എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുമെന്ന് ഇരുപത്തിമൂന്നാം വാർഡിലെ bjp സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ.
ഇക്കുറി കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ഇരുപത്തിമൂന്നാം വാർഡ് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് bjp. ഇതിനായി bjp കളത്തിൽ ഇറക്കിയിരിക്കുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ നിലവിൽ ബി ജെ പിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയായ കൃഷ്ണകുമാറിനെയാണ്. വിജയം ഉറപ്പിച്ചാണ് കൃഷ്ണകുമാർ മത്സരിക്കുന്നത്. വാർഡിലെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാണിച്ചാണ് കൃഷ്ണകുമാർ vote ചോദിക്കുന്നത്.
വികസനം എന്ന് പറഞ്ഞത് ഇവിടെ മെയിൻ പറയുന്നത് എല്ലാ ആളുകൾക്കും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്നത് നമ്മുടെ ഈ കൈറമ്പാറ കേന്ദ്രീയ വിദ്യാലയം റോഡ് എന്നുള്ളതിനാണ്. ഇവിടെ ഒരുപാട് വികസനങ്ങൾ എത്തിക്കാനുണ്ട്. ഇവിടെ ഇടതുപക്ഷം വലതുപക്ഷവും മാറി മാറി ഭരിച്ചിട്ട് തന്നെ നമ്മുടെ ഈ കേന്ദ്ര വിദ്യാലയം റോഡ് ഒരു എം എൽ എയും എം പിയും ഇവിടെ ഉണ്ടായിട്ട് അതിനൊന്നും തന്നെ ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ വികസന പ്രവർത്തനം എത്തിക്കാനോ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതിനുവേണ്ടി തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് രണ്ട് തവണ ഇവിടെ നാടകീയം എന്നുള്ള തരത്തിൽ തന്നെ ഇവിടെ ഈ റോഡിൻ്റെ ഉദ്ഘാടനം എന്നുള്ള സ്ഥിതിയിൽ ഇവിടെ നടപ്പാക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ മഴയാണ് എന്നും മഴ കാരണം ഇവിടെ റോഡിൻ്റെ പണി നടക്കില്ല എന്നും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലും മഴ പോയിട്ടും ഇവിടെ ഒരു വികസനം അല്ലെങ്കിൽ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാനോ ഇന്നവരെ ആയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ജനങ്ങളെ ഒരുപാട് കബളിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്.
ഇക്കുറി bjp നഗരസഭാ ഭരണം ഉറപ്പിക്കുമെന്നും ഇതിലൂടെ കേന്ദ്ര പദ്ധതികൾ വാർഡുകളിൽ നടപ്പിലാക്കുമെന്നും bjp സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇവിടെ മുനിസിപ്പാലിറ്റി ഭരണം എന്നുള്ളത് നമ്മുടെ വാർഡുകൾ bjp ഭരിക്കുന്ന വാർഡുകളിലെല്ലാം കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു വാർഡുകളിലൊന്നും ഇടതുപക്ഷം വലതുപക്ഷം ഭരിക്കുന്ന വാർഡുകളിലൊന്നും തന്നെ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാൻ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ വികസനം എല്ലാം തന്നെ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡുകളിലെല്ലാം തന്നെ നടപ്പിലാക്കാനും കഴിയും. അതേപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണമാണ് ഇത്തവണ bjp ചിന്തിക്കുന്നത്. ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണം എന്തായാലും ഇത്തവണ bjp ഭരിക്കുമെന്ന് ഉള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.